സ്വച്ഛതാ ഹി സേവ 2024-ന്റെ ഭാഗമായി മെഗാ ക്ലീനിംഗ് ഡ്രൈവ് 2024 ഒക്ടോബർ 2-ാം തീയതി ബുധനാഴ്ച രാവിലെ 7 മണിക്ക് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശ്രീ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിക്കുന്നു.
ഒരു മേഖലക്കകത്ത് കടപ്പുറം,
Adivari ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ഒരു മേഖലക്കകത്ത് ഒരു കുടി
പൊന്നാനി നഗരസഭയുടെ കീഴിൽ 1000 ചൂണ്ട എന്ന വാട്സപ്പ് ഗ്രൂപ്പ് സംഘടിപ്പിക്കുന്ന ചൂണ്ടയിടൽ മത്സരമാണ്.
ഒരു നഗരം എന്ന് പറയുമ്പോൾ നഗരറാണി, നാഗരികത ഒരിക്കലും വിട്ടുമാറാത്ത പ്രദേശമാണ്.
കർമ്മയിലെ ചൂണ്ടയിടൽ മത്സരമാണ്.
ഇന്നത്തെ കാലത്ത്
ഒരു വീഡിയോ ഒക്കെ പ്രതീക്ഷിച്ച് വന്നതാണ്. അപ്പോൾ ഇവിടെ വേറെ യൂട്യൂബർമാർ ഇഷ്ടം പോലെ ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പേര് രജിസ്റ്റർ ചെയ്ത് മത്സരത്തിൽ പങ്കെടുത്തു.
വിദ്യാസമ്പന്നരാട്ടോ, ഞാൻ അവരെ പറയുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹയർ മറ്റേ എഡ്യൂക്കേഷൻ സ്ഥാപനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികൾ പ്രവർത്തിക്കുന്നുണ്ട്.
മത്സരത്തിൽ സെക്കൻഡ് സ്ഥാനം കിട്ടുകയും ചെയ്തു.
അപ്പൊ നമ്മൾ ബോധത്തിന്റെ പ്രശ്നമുണ്ട്. നമ്മൾ ബോധത്തിലേക്ക് വളർത്തിയെടുക്കണം. ബോധത്തിലേക്ക് വളർത്തിയെടുക്കുമ്പോൾ അതിന് കർശനമായ ചില നിയമ നടപടികളും ആവശ്യമാണ്. രണ്ടും കൂടി കൂടിക്കഴിഞ്ഞാലേ ബോധത്തിലേക്ക് എത്തുള്ളൂ. നമ്മൾ കള്ളു കുടിക്കാൻ പാടില്ല, ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ ബോധവൽക്കരണം നടത്തുന്നുണ്ട്. അപ്പൊ കണിശമായ തോതിലേക്കുള്ള ചില നിയമനിർമ്മാണങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്. അത് പാലിക്കപ്പെടേണ്ടതാണ്. എന്നാൽ തിരൂർ നഗരം പോലെയല്ല ഇവിടെ കിടക്കുന്നത്, അല്ലെങ്കിൽ മഞ്ചേരി നഗരം പോലെയല്ല, മലപ്പുറം പോലെയല്ല. അപ്പൊ ഇതില് പ്രയാസങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഒന്നാം ഘട്ട പ്രവർത്തനത്തിന് ഈ നഗരസഭയ്ക്കുള്ള അംഗീകാരം ലഭിച്ചത്.
മത്സരം ആരംഭിക്കുന്നതേയുള്ളൂ. അതിൻ്റെ മുമ്പുള്ള ട്രയലിങ്ങിലാണ് എല്ലാവരും. ഈ തൈ ഇവിടെ നട്ടുപിടിപ്പിക്കുന്നതോടുകൂടെ മത്സരം തുടങ്ങുകയാണ്.
സംസ്ഥാന പ്രൗഢ പ്രൗഢഭാരതം നഗരസഭയെ സഹായിച്ച ആരോഗ്യ മാലിന്യ സംസ്കരണ മേഖലകളിൽ പ്രവർത്തനം സംസ്ഥാനത്ത് നൽകപ്പെടുന്ന ഏറ്റവും മികച്ച അവാർഡായ ആർദ്ര കേരള പുരസ്കാരം പൊന്നാനി
വാങ്ങേണ്ടതാണ്. നിങ്ങളുടെ പരിശോധനയ്ക്ക് വിധേയരാകേണ്ടതാണ്.
മത്സരത്തിൽ നടക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
ഇതിന്റെ സംഘാടകർ പരിശോധനയ്ക്കായിട്ട് എത്തുമ്പോൾ നിങ്ങളുടെ കൈവശം മറ്റു മീനുകളൊന്നും മത്സ്യങ്ങളില്ല എന്നുള്ളത് അവർ ഉറപ്പുവരുത്തും.
ജസ്റ്റ് നമ്പറും കുത്തി ഞാനും മത്സരത്തിൽ പങ്കെടുത്തത് കൊണ്ട്.
ഉറപ്പുവരുത്തിയതിനു ശേഷം കൃത്യം 9:50-ന് ഇതിന്റെ വിസിൽ നൽകുന്നതാണ്, ആരംഭിക്കുന്നതാണ്. അവിടെ മുതലാണ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിന്റെ സംഘാടകരോട് ഒരു അഭ്യർത്ഥനയുള്ളത്, ഒന്ന് ബാഗ് കൊടുക്കണം, അതോടൊപ്പം പരിശോധനയും നടത്തണം.
അങ്ങനെ മത്സരം കഴിഞ്ഞ് എനിക്ക് മൂന്നെണ്ണം കിട്ടി. ഞാൻ സന്തോഷിച്ചു, എനിക്കും സമ്മാനമുണ്ടാവുമല്ലോ. അപ്പോൾ വേറെ ആളുകളും ഉണ്ടായിരുന്നു മൂന്നെണ്ണം പിടിച്ചത്. 5 പേര് ഞങ്ങൾ മൂന്നെണ്ണം പിടിച്ച ആളുകളുണ്ടായിരുന്നു.
ഒരേ സൈസ് മീൻ, ഒരേ സൈസ് മീൻ.
5 പേരെ ടോസിട്ട് അതിൽ സെക്കൻഡ് സ്ഥാനം തിരഞ്ഞെടുത്തു.
കണ്ട കണ്ണ കണ്ണ ഇത് പൂളനാ പൂളാൻ.
ടോസിലും ഭാഗ്യം നമ്മെ കൈവിട്ടില്ല. ഈ ബോക്സിൽ 417 ആളുകളുടെ പേരും ഇട്ടിട്ട് അതിലൊരുത്തനെ തിരഞ്ഞെടുത്ത് അവർക്ക് സ്റ്റിക്കും റീലും അതിൻ്റെ കൂടെ ഒരു ബ്രൈഡും ഒരു ശ്രിമ്പും സമ്മാനമായി നൽകുന്നു. 417 ആൾക്കാർ മത്സരിച്ച മത്സരത്തിൽ 347.
മൂന്നാം സമ്മാനം 370 കമല. നോൺ റോഡിൽ ഒന്നാം സമ്മാനം 304 ദിനേശ്. നോൺ റോഡിലെ ഒന്നാം സമ്മാന ജേതാവായ ജ്യോതിഷിന് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റും ഗോൾഡ് മെഡലും രണ്ടാം സമ്മാനം നേടിയിരിക്കുന്നത് ശ്രീ മെഹബൂബിനുള്ള ക്യാഷ് അവാർഡ് ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുന്നു. മെഡൽ വിതരണം ചെയ്യുന്നു. മെഹബൂബിനുള്ള സർട്ടിഫിക്കറ്റും ബഹുമാനപ്പെട്ട ചെയർമാൻ വിതരണം ചെയ്യുകയാണ്. ദിനേശിന് ബഹുമാനനായ ചെയർമാൻ മെഡൽ അണിയിക്കുകയാണ്. ക്യാഷ് അവാർഡ് വിതരണം ചെയ്യുന്നു. സർട്ടിഫിക്കറ്റ് നൽകുകയാണ്. സമ്മാനം നേടിയിരിക്കുന്നത് phone number 370 cash award, medal, certificate എന്നിവ ബഹുമാന്യനായ നഗരസഭാ ലക്കി ഡ്രോ വിജയി ശ്രീ സുഭാഷ്. ഈ സുഭാഷിനുള്ള സമ്മാനം ബഹുമാന്യനായ നഗരസഭാ ചെയർമാൻ നൽകുകയാണ്.